ADGP MR Ajith കുമാറിനെതിരായ ആരോപണം DGP നേരിട്ട് അന്വേഷിക്കും. അഞ്ചംഗ പ്രത്യേക സംഘം രൂപീകരിച്ച് സർക്കാർ ഉത്തരവിറക്കി. ഒരു മാസത്തിനകം റിപ്പോർട്ട് നൽകാൻ മുഖ്യമന്ത്രി നിർദ്ദേശം നൽകി. വിവരങ്ങളുമായി സൂര്യഗായത്രി ചേരുന്നുണ്ട്. സൂര്യ, ഇപ്പോൾ ADGP MR Ajith കുമാറിനെതിരായ ആരോപണം ഇപ്പോൾ DGP നേരിട്ട് അന്വേഷിക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എങ്ങനെയാണ് വിശദാംശങ്ങൾ?
കാളിദാസ്, ADGP MR Ajith കുമാറിനെയും അതുപോലെ തന്നെ ചില പോലീസ് ഉദ്യോഗസ്ഥരെയും പരാമർശിച്ച് ചില വിഷയങ്ങൾ, ആരോപണങ്ങൾ ഉണ്ടായതിന് പിന്നാലെയാണ് ഒരു ഉന്നത തല സംഘത്തിനെ ഈ ഒരു വിഷയം അന്വേഷിക്കാൻ വേണ്ടി മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. SPC ആയ ഷെയ്ഖ് ദർവേഷ് സാഹിബ്, അതുപോലെ തന്നെ IGP G Sparjan Kumar, Thomson Jose DIG Thrissur range ആയിട്ടുള്ള, അതുപോലെ തന്നെ SP crime branch Thiruvananthapuram S Madhusoodanan Nair, SP SSB intelligence A Shanavas എന്നിവരടങ്ങുന്ന സംഘമാണ് ഈ അന്വേഷണത്തിന് നേതൃത്വം നൽകുക. ഉന്നയിക്കപ്പെട്ട പരാതികളിലും ആരോപണങ്ങളിലും സംഘം അന്വേഷണം നടത്തും. ഒരു മാസത്തിനകം അന്വേഷണം പൂർത്തിയാക്കി റിപ്പോർട്ട് സമർപ്പിക്കണമെന്നതാണ് നിർദ്ദേശം. മുഖ്യമന്ത്രി നേരിട്ടാണ് ഇത്തരത്തിലൊരു നിർദ്ദേശം നൽകിയിരിക്കുന്നത്.
ശരി, ADGP MR Ajith കുമാറിനെതിരായ ആരോപണം DGP നേരിട്ട് അന്വേഷിക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അഞ്ചംഗ പ്രത്യേക സംഘം രൂപീകരിച്ച് സർക്കാർ ഉത്തരവിറക്കി. ഒരു മാസത്തിനകം റിപ്പോർട്ട് നൽകാനും മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വിശദാംശങ്ങളാണ് സൂര്യഗായത്രി നൽകിയത്. Kerala cricket league T20 മത്സരങ്ങൾക്ക് ഇന്ന് തുടക്കമായി. ആദ്യ മത്സരത്തിൽ തൃശൂർ ടൈറ്റൻസിനെതിരെ ആലപ്പുഴ റിപ്പിൾസിന് 5 വിക്കറ്റ് ജയം.